നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കറുപ്പ് നിറം കണ്ടാൽ മുഖ്യമന്ത്രിക്ക് വെറുപ്പാണ്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി വളരെയധികം വിമർശന വിധേയനായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാരുടെ ഓവർകോട്ടിന്റെ നിറം മാറുന്നു. ഇനി മുതൽ കറുത്ത നിറത്തിലുള്ള ഓവർകോട്ടാകും തൊഴിലാളികൾ ധരിക്കേണ്ടുന്നത്. കോട്ട് വാങ്ങാൻ 96,726 രൂപ സർക്കാർ അനുവദിച്ചു. സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്നും 188 കോട്ട് വാങ്ങാനായിരുന്നു ഈ തുക അനുവദിച്ചത്. പണം അനുവദിച്ച് ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് 188 കോട്ടിന് തുണി വാങ്ങാൻ കൈത്തറി വികസന കോർപ്പറേഷന് പർച്ചേസ് ഓർഡർ നൽകി. ഇതിനുള്ള GST ഉൾപ്പെടെയുള്ള ചെലവിനായാണ് പണം അനുവദിച്ചത്. ഒരെണ്ണത്തിന് 514 രൂപയാണ് വില. ഇതാദ്യമായാണ് തൊഴിലാളികൾക്ക് കോട്ട് വാങ്ങാൻ പണം അനുവദിക്കുന്നത്. എന്തായാലും സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികളുടെ കോട്ടിന്റെ നിറം കറുപ്പ് ആയി മാറിയിരിക്കുകയാണ്. ഒരിടയ്ക്ക് കറുപ്പിനെതിരെ വലിയ രീതിയിലുള്ള അടിച്ചമർത്തലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കേരളത്തിൽ ഇനി കറുപ്പ് നിരോധിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത ഏത് നിമിഷവും വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. മുഖ്യന്റെ കറുപ്പ് പേടി അതിര് കടന്നിരുന്നു. ആദ്യം കരിങ്കൊടി കാണിക്കുന്നവരെയായിരുന്നു പിടിച്ചകത്തിട്ടിരുന്നത്. പിന്നീട് മാസ്ക്, അതായത് കറുത്ത മാസ്ക് വെച്ചവരെ അകത്തിടാൻ തുടങ്ങി. പിന്നീട് പ്രതിഷേധിക്കുന്നവരിൽ കറുപ്പിട്ടവരെ അകത്തിടാൻ തുടങ്ങി. വഴിയിൽ കൂടി നടന്നു പോകുന്ന ഒരാൾക്ക് പോലും കറുപ്പ് നിറത്തിലുള്ള തുണിയിടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത്തരത്തിലൊരു ദുരനുഭവം നേരിടേണ്ടി വന്നിരുന്നു ഒരു കാലത്ത് ജനങ്ങൾ. മുഖ്യമന്ത്രി കൊല്ലത്തെത്തിയ ദിവസം അഷ്ടമുടി കായലിന് നടുവിലെ സാമ്പ്രാണിക്കോടി തുരുത്ത് കാണാൻ ആലപ്പുഴയിൽ നിന്നെത്തിയ യുവാക്കൾ കറുപ്പ് ഷർട്ടിട്ടതിന്റെ പേരിൽ 8 മണിക്കൂറോളം പോലീസ് കസ്റ്റഡിയിലായ വാർത്തയും കഴിഞ്ഞ വർഷം നമ്മൾ കേട്ടതാണ്. ഈ ഒരു കറുപ്പ് നിരോധനവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ അരൂർ സ്വദേശികളായിരുന്നു ഇത്തരത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷന് പുറത്തിറങ്ങി കടയിൽ നിന്ന് വെള്ളം വാങ്ങി സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്കിൽ ചാരി ഇരിക്കുമ്പോഴാണ് ഈസ്റ്റ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. പ്രദേശത്ത് ബൈക്ക് മോഷണം വ്യാപകമായതിനാൽ മോഷ്ടാക്കളാണെന്ന് സംശയിച്ചായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത QAC മൈതാനത്തും ടൗൺ ഹാളിലുമായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ നിശ്ചയിച്ചിരുന്നത്. ഇവിടെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധം തടയുന്നതിനുള്ള മുൻകരുതലിനോടനുബന്ധിച്ചായിരുന്നു യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതെന്നായിരുന്നു വിവരം. രാത്രിയോടെ അരൂരിൽ നിന്നെത്തിയ രക്ഷിതാക്കൾക്കൊപ്പം ഇവരെ വിട്ടയച്ചു. റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയതും ബൈക്ക് മോഷ്ടാക്കളാണെന്ന് പറഞ്ഞ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു എന്നും യുവാക്കൾ പറഞ്ഞു. തിരിച്ചു പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് അടക്കം കാണിച്ചിട്ടും പോലീസ് പോകാൻ അനുവദിച്ചില്ല. ഉച്ച കഴിഞ്ഞതോടെ കറുപ്പ് ഷർട്ട് ധരിച്ച കുറച്ചുപേരെ കൂടി സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് ഷർട്ടിന്റെ നിറമാണ് അറസ്റ്റിന് കാരണമെന്ന് മനസ്സിലാകുന്നതെന്നും അവർ പറഞ്ഞു. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലും കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ 3 പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത്തരത്തിൽ കറുപ്പിനെ നിരോധിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആ ഒരു കാലമൊക്കെ കഴിഞ്ഞിതാ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാർക്ക് കറുത്ത കോട്ട് വാങ്ങിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.